വെള്ളരി ചെടി ഇതാ ഒരു വലിയ ചെടിച്ചട്ടിയിലാണ് പടർന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിൻ്റെ മുകളിൽ കൂടെ പിന്നെ ഒരു ചരടും കെട്ടി കൊടുത്തിട്ടുണ്ട്. അതാ കണ്ടേ, ഈ രണ്ട് ഇലകൾക്ക് പച്ച നിറം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നാണ് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സോൾട്ടൊക്കെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലാതരം വളങ്ങളും കൊടുക്കുന്നുണ്ട്. ക്ലോറോസിസ് ആണോ അല്ലേ എന്ന് എനിക്കങ്ങോട്ട് ഉറപ്പില്ല. ക്ലോറോസിസ് വരേണ്ട കാര്യമില്ല. തുടക്കത്തിൽ എപ്സം സോൾട്ടൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ എല്ലാ ഇലകൾക്കും ഇല്ല, ഒന്ന് രണ്ട് ഇലകൾക്കേ ആ വ്യത്യാസം കാണുന്നുള്ളൂ. ഇനിയിപ്പോൾ അതെന്താണ്, ആ ഇലകൾ പറിച്ച് കളയണോ അതോ വേറെന്തെങ്കിലും തളിച്ചു കൊടുക്കണോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എളുപ്പമുള്ള വഴി ആ രണ്ട് ഇലകൾ നുള്ളിക്കളയുക, അത് കഴിഞ്ഞിട്ട് ബാക്കി ഇലകൾക്ക് വരുന്നുണ്ടോ നോക്കുക. രണ്ടിലകളിപ്പം നുള്ളിക്കളഞ്ഞുകൊണ്ട് വലിയ കുഴപ്പമില്ല, കുറേ ഇലകളുണ്ടല്ലോ. പിന്നെ ഈ വെള്ളരി കുറേ പൂക്കളുണ്ടായെങ്കിലും കായ്ക്കണ മട്ടൊന്നും കാണുന്നില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ കായ്ക്കും എന്നുള്ള പ്രതീക്ഷയിലിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.